അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ സമയമല്ലേ. അപ്പോൾ പഴുത്ത മാങ്ങയുടെ ഒരു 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 ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങയൊന്ന് പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കതൊന്ന് വീഡിയോ കാണാം.
ഇന്ന് രാവിലെ നമ്മുടെ മാവിൻ്റെ ചുവട്ടി കിടന്ന് കിട്ടിയതാണേ. കണ്ടോ, ഇത്രയും മാങ്ങയുണ്ട് കണ്ടോ, പഴുത്ത മാങ്ങ. ഇത് നന്നായിട്ട് പഴുത്ത് കളർ വെക്കാതെ ഇത് വീഴത്തില്ല. ഞെടുപ്പിന് നല്ല കട്ടിയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇതിൽ ഞാൻ പറിച്ചെടുത്തതുണ്ട് കുറച്ച്. നമ്മുടെ ടെറസിൻ്റെ മുകളിലോട്ട് കിടക്കുന്ന കമ്പിൽ പിടിച്ചതാണ്. അതൊക്കെ നമുക്ക് കൈകൊണ്ട് ഇറുത്തെടുക്കാമായിരുന്നു. അപ്പോൾ ഒട്ടും ഉടയാത്ത ഇതൊക്കെ തണ്ടത് വീണതാണ്. നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് വീഴുമ്പോൾ ഒന്ന് ചള്ളുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് ഉപ്പിലിടാൻ കൊള്ളത്തില്ല. ഇതൊക്കെ നമ്മൾ വേവിച്ച് വെക്കാൻ പോവാണ്. ഒരു വർഷം വരെ നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സുഖമായിട്ടിരുന്നുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് പിന്നെ പഴുത്ത മാങ്ങ കറി വെക്കാം, പുളിശ്ശേരി വെക്കാം കേട്ടോ. അപ്പം ഇത് ദേ ഒട്ടും ഉടയാതെ പറിച്ചെടുത്ത കുറച്ച് മാങ്ങ ഞാനൊന്ന് ഉപ്പിലിടുന്നുണ്ട്, ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ദേ ഇങ്ങനെ വീണ് കിട്ടിയ സംഭവങ്ങൾ ഇച്ചിരി ഒന്ന് നൊന്തത് മനസ്സിലായോ, ചള്ളി നമ്മൾ സിമെൻറ്റ് തറയിലേക്ക് വന്ന് വീഴുമ്പോൾ ഒരു ചെറിയ ഒരു ഇത് വരത്തില്ലേ, അങ്ങനെയുള്ളതെല്ലാം തിരഞ്ഞെടുത്ത് നമ്മളൊന്ന് വേവിച്ച് ഒരു വർഷത്തേക്ക് ഫ്രീസറിലേക്ക് വെക്കണം. ഞങ്ങളിപ്പോൾ പോകുമ്പോൾ മക്കൾക്ക് അടുക്കളയിലേക്ക് പോകത്തില്ലേ, അപ്പോൾ കൊണ്ടുപോകാനും അവർക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാനും വെറുതെ ചപ്പി കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, ഇഷ്ടംപോലെ മാങ്ങ. പഴുക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാണ് പഴുക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കിട്ടിയതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഒന്ന് രണ്ടിടത്ത് കൊടുത്തു. ഓരോ ദിവസവും കിട്ടുന്നത് ഓരോരുത്തർ വന്ന് കൊണ്ടുപോകും. അന്നേരം ആരെയാ കാണുന്നത്, നിങ്ങൾക്ക് മാങ്ങ വേണോ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അവർ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതാണ്ട് കണ്ടോ, കൊണ്ടുപോയി കൊടുക്കേണ്ടിടത്തും കുറേ കൊടുത്തു കേട്ടോ. നമ്മൾ പോയിടത്തും 2-3 സെക്ഷനാക്കി മാങ്ങ കുറേ കൊണ്ടുപോയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അത് ഇതിൽ നിന്ന് ഒട്ടും ഉടയാത്ത ഞാൻ പറിച്ചെടുത്തു കൊണ്ടുവന്ന മാങ്ങ കുറച്ചൊന്ന് തിരിഞ്ഞ് മാറ്റുക കേട്ടോ. ഉടയാത്ത മാങ്ങ വേണം നമ്മൾ ഉപ്പിലിടാനായിട്ട് എടുക്കാൻ. ഞാൻ പിന്നെ 2-3 വർഷമൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ അത് ഉടയാത്ത മാങ്ങയാണ്. ഇങ്ങനെയുള്ള മാങ്ങ വേണം നമ്മൾ പിന്നെ ഉപ്പിലിട്ട് വെക്കാൻ. 2-3 വർഷം സുഖമായിട്ട് ഭരണിക്കകത്ത് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ദേ താഴെ വന്ന് വീണ ചള്ളിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും നമുക്ക് ഉപ്പിലിടാൻ വേണ്ട. ഒട്ടും പരിക്ക് പറ്റാത്ത മാങ്ങ തിരഞ്ഞെടുത്താണ് നമ്മൾ ഉപ്പിലിടുന്നത് കേട്ടോ. ഒരുപാട് ഞാൻ ഉപ്പിലിട്ട് വെക്കുന്നില്ല, കാരണം ഇവിടെ അധികം ചിലവാകത്തില്ല ഉപ്പിലിട്ട് വെച്ചാൽ. ഈ പിള്ളേർക്കൊക്കെ അല്ലാതെ വേവിച്ച് ഞാൻ വെച്ചിരുന്നതാണ്. മക്കൾ വന്ന സമയത്തൊക്കെ അവരിഷ്ടം പോലെ മാമ്പഴ പുളിശ്ശേരിയായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പിച്ചി എടുത്തുകൊണ്ട് വന്നത് കണ്ടോ. അപ്പോൾ കുറച്ചൊന്ന് നമ്മൾ അച്ചാർ നമ്മുടെ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റുക. കണ്ടോ, ഇതൊക്കെ പറിച്ചെടുത്തതാണ് കണ്ടോ. നീറും പെട്ടിയാണ്, മൊത്തം നീറും പെട്ടിയാണ് അതിൻ്റെ അകത്ത്.
ഇതൊക്കെ നല്ല മാങ്ങ. അപ്പം ഇത്രയും ഞാനൊന്ന് ഒരു 10 10 12 2 3 3 6 9 10 15 എണ്ണം ഉണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഉപ്പിലിടാം. ബാക്കി ഇതാ ഇത് ഇത്രയും വേവിച്ച് നന്നായിട്ട് വേവിച്ച് ഒരല്പം നെയ്യും പഞ്ചസാര വേണേ പഞ്ചസാര ചേർക്കാം, ശർക്കര വേണേ ശർക്കര ചേർക്കാം. അങ്ങനെ ചേർത്ത് വേവിച്ചിട്ട് തണുപ്പിച്ച് ചില്ലുകുപ്പിക്കകത്തോ ഭരണിക്കകത്തോ ആക്കി വെക്കാം. അതല്ല എങ്കിൽ ഫ്രീസറിലേക്ക് വെക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രീസ് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. കാരണം ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് കൊണ്ടുപോകാം. ഓക്കെ, നമ്മൾ നല്ലതുപോലെ എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഈ നീറിൻ്റെ കൂടുണ്ടായിരുന്നില്ല, അതെല്ലാം പിച്ചാത്തിക്ക് കത്തിക്ക് അങ്ങോട്ട് നല്ലതുപോലെ ചിരണ്ടി എന്നിട്ട് കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. പക്ഷേ അത് ആ തൊലിക്കകത്ത് പിടിച്ചു പോയത്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇതെല്ലാം ഇനി നല്ലതുപോലെ തുടയ്ക്കണം. തുടച്ചെന്ന് പറഞ്ഞാൽ ഒരല്പം പോലും വെള്ളത്തിനെ നനവിരിക്കാൻ പാടില്ല. നല്ലതുപോലെ തുടച്ചിട്ട് ഇതെല്ലാം ഞാൻ നമ്മുടെ ടെറസിൻ്റെ മേളിൽ നിന്ന് പിന്നെ അങ്ങോട്ട് കിടക്കുന്ന കമ്പിയിൽ നിന്ന് പറിച്ചെടുത്തതാണ്. താറേ വീണ് ഉടയാത്ത മാങ്ങയാണ് കേട്ടോ. അതേ നമ്മൾ ഉപ്പിലിടാൻ എടുക്കാവുള്ളൂ. അധികം പരിക്ക് പറ്റാത്ത മാങ്ങ വേണം നമ്മൾ ഉപ്പിലിടാനായിട്ട് എടുക്കാൻ. അപ്പോൾ ഇത് നമുക്ക് ഉപ്പിലിടാം. നമ്മുടെ മാങ്ങ ഉപ്പിലിടേണ്ട മാങ്ങയെല്ലാം എന്താ കഴുകി ഒന്ന് വെള്ളം തോരാനായിട്ട് കുറച്ച് സമയം വെച്ചു. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദാണ്ട ഈ ഇങ്ങനെ ഒരു ഭരണിക്കകത്ത് ഇപ്പം ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലതുപോലെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇതിനകത്ത് ഈ കാണുന്നത് ഇതിനകത്ത് സ്ഥിരമായി ഞാൻ ഉപ്പിലിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ അതിലങ്ങനെ ഉള്ളതാണ് കേട്ടോ. ആ കളർ അങ്ങനെ പിടിച്ചതാണ്, ഉപ്പിൻ്റെ അംശമായിരിക്കാം. അപ്പോൾ നമ്മളിതാ ഓരോ മാങ്ങകളും എടുത്ത് നല്ലതുപോലെ ഒന്ന് തുടയ്ക്കണം. നല്ല പോലെ ഒരല്പം പോലും വെള്ളമിരിക്കരുത്. ഇതിൻ്റെ ഈ ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഞെടുപ്പ് ഭാഗം നന്നായിട്ട് തുടയ്ക്കണം. ഇവിടെ വെള്ളമിരിക്കും. വെള്ളമില്ലാതെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് മാങ്ങ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. മാങ്ങകൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയെല്ലാം ഇങ്ങനെ തുടച്ചെടുക്കട്ടെ. വെള്ളത്തിൻ്റെ അംശം ഇരിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വർഷം സുഖമായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 3 വർഷത്തിന് ശേഷം ഞാനിത് മറന്നുപോയായിരുന്നു. ഒരു കുപ്പി നിറച്ച് ഞാനിതുപോലെ ഇട്ട് വെച്ചിട്ട് മറന്നുപോയായിരുന്നു. അത് ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ഞാനിത് കണ്ടുപിടിക്കുമ്പോഴും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ പിൻ ചെയ്തേക്കാം, വേണ്ടവരൊന്ന് കണ്ടു നോക്കും. 3 വർഷത്തിന് ശേഷം ഞാനെടുത്ത് ഉപയോഗിക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിങ്ങനെ മാങ്ങയെ അങ്ങോട്ട് നിരത്തി കൊടുക്കാം. അത് ആ കറുപ്പ് കളർ അതിൻ്റെ ആ മാങ്ങയ്ക്കകത്ത് വന്നത് നമ്മുടെ പെശർ എന്താ പറയുന്നത്, ഇവിടെ നീറെന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അത് കടിക്കുന്ന ഒരു നീറുണ്ടല്ലോ, അത് കൂട് കൂട്ടുന്നത്. ഇതൊക്കെ എങ്ങനെയാണ്, അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി കത്തിക്ക് ചുരണ്ടി കളഞ്ഞിട്ടും പോയിട്ടില്ല. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല. കണ്ടതാ നമ്മുടെ മാങ്ങകൾ ഓരോന്നോരോന്നായിട്ട് നമ്മളങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ അതാ നമ്മുടെ മാങ്ങ കംപ്ലീറ്റ് ഞാൻ അതിൻ്റെ അകത്തേക്ക് പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഉപ്പും അതായത് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ വെള്ളം ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിത് നികക്ക വെള്ളം ഒഴിക്കണം കേട്ടോ, കുറച്ചും കൂടി വേണം. ഇതാണ്ട നമ്മുടെ മഞ്ഞളും കല്ലുപ്പും കൂടി തിളപ്പിച്ച വെള്ളം അത് നിറച്ചങ്ങോട്ട് ഒഴിച്ച് വെക്കുകയാണ് കണ്ടോ. ഇനി നമുക്ക് ഇതൊരു തുണിയിട്ട് മൂടി കെട്ടി നല്ല ബലത്തെ അങ്ങോട്ട് കെട്ടിയിട്ട് ഇവനെ കൂടി വെച്ചിട്ട് അമർത്തി അടച്ചങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ അവിടെ ഇരുന്നോളും, ഒരു കുഴപ്പവും ഇല്ലാതെ നല്ല സൂപ്പർ സ്റ്റാറായിട്ട് നമുക്ക് ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞിട്ട് നമുക്കെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ എപ്പോൾ എടുത്താലും ഇത് ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് മരത്തവി കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ എടുക്കാവുള്ളൂ. 3 വർഷം കഴിഞ്ഞ് ഞാൻ എടുക്കുമ്പോഴും യാതൊരു കുഴപ്പമില്ലാതെ മുകളിലിങ്ങനെ പാട കെട്ടിയിരിപ്പുണ്ട്. ആ പാട എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തുണി വെച്ച് കെട്ടിയിട്ട് നമ്മുടെ ഇവനെ കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, പഴുത്ത മാങ്ങയൊക്കെ ഒത്തിരി ഉള്ളപ്പോൾ ഇങ്ങനെ ചെയ്യുക. വെള്ളം ഓവറാന്ന് തോന്നുന്നു, നമ്മുടെ തുണി മുങ്ങും, തുണി നനയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങ് പോരട്ടെ. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ ഒരുപാടുള്ള സമയത്ത് എങ്ങനെ വേണമെങ്കിലും പഴുത്ത മാങ്ങയും പച്ചമാങ്ങയും ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഒന്നും മാങ്ങകളൊന്നും ഇല്ലാത്ത സമയത്ത്, കറി വെക്കാനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതിലെ 2 മാങ്ങയല്ലേ ഒരു മാങ്ങ അങ്ങോട്ട് എടുത്ത് പൂളിയിട്ട് കുറച്ച് തേങ്ങയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും അങ്ങോട്ട് അരച്ചൊഴിച്ച് അടിപൊളിയായിട്ട് കടുക് താളിച്ചെടുത്താലുണ്ടല്ലോ സൂപ്പർ കറിയാണ് കേട്ടോ, സൂപ്പർ. അപ്പോൾ അതാ ഇവനെ കണ്ടല്ലോ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്യണേ. നമുക്കിനി ഇതൊന്ന് നല്ല ഭദ്രമായിട്ട് ഒരു തുണി വെച്ചിട്ടൊന്ന് മൂടി കെട്ടി റെഡിയാക്കി വെക്കാം. അപ്പം ഞാനൊരു വെള്ള തുണി, പപ്പട പഴയ മുണ്ടാണ്, അതൊന്ന് കഴുകി കുറച്ച് ഇതുപോലെ ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ കുറച്ച് തുണി എന്ന് നല്ല കട്ടിക്ക് തന്നെ മടക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് തന്നെ ഒരു എന്താ പറയുന്ന ഒരു നാട പോലെ ഒന്ന് കീറിയെടുത്തിട്ട് ദാണ്ട കണ്ട അങ്ങനെയൊന്ന് കീറിയെടുത്തിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടി അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ അടപ്പുണ്ടല്ലോ അതും കൂടി അങ്ങോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഫിറ്റാക്കി അങ്ങ് അടച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളൂ, അടിപൊളിയാണ്. അപ്പോൾ അതാ ഞാനതൊന്ന് നന്നായിട്ട് മുറുക്കി കെട്ടിയിട്ട് നമ്മൾ ഇനി അതിൻ്റെ അടപ്പും കൂടി ഒന്ന് വെച്ച് കൊടുക്കാൻ പോവാണ് കണ്ടോ. നല്ലതായിട്ട് ബലത്തെ മുറുക്കി കെട്ടി വെച്ചിട്ട് നമ്മളിത് എപ്പോൾ എടുത്താലും ഇതേപോലെ മുറുക്കി കെട്ടി തന്നെ വെക്കണം. അതുപോലെ തന്നെ ഉണങ്ങിയ സ്പൂണും ഒക്കെ ആയി, കൈയും സ്പൂണും ഒക്കെ നല്ലതുപോലെ ഉണങ്ങിയതേ ഇതിൽ ഉപയോഗിക്കാനും പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദാണ്ട ഞാൻ അതിൻ്റെ അടപ്പ് കൂടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അടപ്പങ്ങോട്ട് വെച്ചിട്ട് നല്ലതുപോലെ, അപ്പോൾ വെള്ളം ഞാൻ കുറച്ചിങ്ങ് മുകളിൽ ഉള്ള ഭാഗം കുറച്ചൊന്ന് കോരി മാറ്റിയായിരുന്നു, അപ്പോൾ തുണി നനയരുത് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട നമ്മുടെ
അടിപൊളി ഉപ്പിലിട്ട മാങ്ങ ഇവിടെ, പഴുത്ത മാങ്ങ ഉപ്പിലിട്ടത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ചമ്മന്തി അരയ്ക്കാം, എന്താ പറയുന്നത്, മോര് കാച്ചാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. മാങ്ങ ഉള്ളവരെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. ഒട്ടും പഴുത്ത മാങ്ങ ആയാലും ചക്കയായാലും ഒന്നും കളയരുത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.